സാധ്യതകളെല്ലാം കെട്ടുപോയാണ്, അവൻ സാധ്യതകളെല്ലാം അവസാനിച്ചു പോയാണ്, അവൻ സാധ്യതകളെല്ലാം തകർന്നു പോയാണ്, അവൻ നിനക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും അണഞ്ഞു പോയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഉയരത്തിലെ ദൈവം അവൻ തീ ഇറക്കും തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഉയരത്തിലെ ദൈവം നിന്റെ വിഷയത്തിനകത്ത് തീ ഇറക്കുക തന്നെ ചെയ്യും. അവൻ നിന്റെ വിഷയത്തിനകത്ത് ഉയരത്തിലെ ദൈവം തീ ഇറക്കുവാൻ ശക്തനാണ്. വിശ്വസിക്കുന്നവർ അവന്റെ കരങ്ങളെ നടിച്ച സന്തോഷത്തോടെ ഇന്ന് പകൽക്കാലം ഏലിയാവിന്റെ യാഗപീഠത്തിൽ തീ ഇറക്കിയ അവൻ വെള്ളം കോരി ഒഴിക്കുമ്പോൾ അണയുന്ന തീയല്ലാതെ അവൻ ഈ ലോകത്തിലെ ആഹാബിന്റെ മുമ്പിൽ, അവൻ ബാലിന്റെ പ്രവാചകന്മാരുടെ മുമ്പിൽ ആയിരം പേരും പതിനായിരം പേർ തന്റെ വലത്തും ഇടത്തുമായി നിൽക്കുമ്പോൾ അതിനകത്ത് തീ കത്തിച്ച് അവൻ ഏലിയാവിന്റെ ദൈവം തന്നെ ജീവനുള്ള ദൈവമെന്ന് തെളിയിച്ചുവെങ്കിൽ ഇന്ന് പകൽ അവൻ ആരോടൊക്കെ ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിന്റെ ദൈവം തന്നെ ദൈവമെന്ന്. ഇന്ന് പകൽ നിന്റെ ദേശത്തിന്റെ നടുവിൽ ദൈവം നിന്നെ കൊണ്ട് തെളിയിക്കും.